ഇതാ പാല്.
എനിക്ക് പാല് വേണ്ടാന്ന് പറഞ്ഞില്ലേ ഞാന്? മണ്ഡപം എഴുപതിനായിരം ഉറുപ്യ ഒരു ദിവസത്തിനാണ് എഴുപതിനായിരം ഉറുപ്യ. വെപ്പും കൂടി.
മാമാ, ഒന്ന് ഓടി വരൂ ഇങ്ങട്.
പാല് വേണ്ട, പാല് വേണ്ട. എന്താണ് എന്താണ്?
ഓ നശിപ്പിച്ച് ആ പെണ്ണിന് രണ്ട് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പാല് കൊടുത്തു വിട്ടത്.
വാതിൽ തുറക്ക്. എന്താണ് സൗണ്ട് കേട്ടത്? വാതിൽ തുറക്ക്. സൈനബ, വാതിൽ തുറക്ക്. റൂബി, വാതിൽ തുറക്കാനാ പറഞ്ഞത്. എന്താണ് ഇവിടെ സൗണ്ട്? ആരാത് പൊട്ടിച്ചത്?
അത് ഞാൻ പാല് കൊടുത്തപ്പോ പാല് ഗ്ലാസ് വാങ്ങി താഴെ എറിഞ്ഞു.
പാല് ഗ്ലാസ്സാ? ആരാ നിനക്ക് പാല് തന്നത്?
അമ്മായി.
അമ്മായിയാ? നീ സൈന, നീയാണ് അവനിക്ക് പാല് കൊടുത്തു വിട്ടത്?
എന്താണ്? ആ അത് പിന്നെ കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസമല്ലേ, അപ്പൊ പിന്നെ പാല് കൊടുക്കണ്ടേ? അതാണ് ഞാൻ പാല് കൊടുത്തു വിട്ടത്.
അത് ശരി, അവനിക്ക് പാല് ഇഷ്ടമല്ലാന്ന് നിനക്കറിയില്ലേ? അവനിക്ക് ദേഷ്യം വരില്ലേ പാല് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ? പിന്നെ ഇന്ന് കല്യാണ ദിവസമാണെന്ന് അറിയാൻ വേണ്ടിട്ട് അവനിക്ക് ബുദ്ധിയില്ല. പാല് കൊടുത്ത് വിട്ടിരിക്കണ അവള്. ആ കുട്ടിനെ അവൻ ഉപദ്രവിച്ചാലോ ആര് സമാധാനം പറയും? കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ കല്യാണ പെണ്ണിന് ചെക്കൻ കൊന്നു നാട്ടുകാർ പറയില്ലേ?
കൊല്ലേ.
ആ ഇനി ഇന്ന് മോളെ ഈ റൂമിൽ കിടക്കണ്ട, അവനിക്ക് ദേഷ്യം മാറാനേ കുറെ സമയം എടുക്കും. അതുകൊണ്ട് നീ ഇന്ന് അമ്മായിന്റെ റൂമിൽ കിടന്നോ.
ആ എന്റെ കൂടെ. ഉം, വാ.
ആ പൊയ്ക്കോ മോളെ, അമ്മായിന്റെ കൂടെ കിടന്നോ. ദാ മുണ്ടാണ്ടിരിക്കി. സൈനബ, ആ വടി ഇങ്ങോട്ട് എടുക്ക്.
ആ
ഒന്ന് വേഗം കൊണ്ടുപോവാ വടി.
ദാ.
ഇനി ഇങ്ങനെ സാധനങ്ങൾ പൊട്ടിക്കോ നീ? പൊട്ടിക്കോന്ന് പൊട്ടിക്കോ.
നോക്കി നിൽക്കാണ്ട് എന്ത് നടക്ക്, ഇതൊക്കെ എന്നും സ്ഥിരം തന്നെ ഇവിടെ. ഇതെന്തിനാ അമ്മായി തല്ലണത്? ആ തല്ലിയാൽ തന്നെ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അവൻ ഇനി ഇതുപോലെ ചെയ്യും. അവനിക്ക് ഭയങ്കര വാശിയാണ്. ദിവസവും മാമാനിരുന്ന് അതിനിരുന്ന് അടികൊള്ളാണ്ടിരുന്ന് അവൻ ഉറങ്ങൂല. വാ നോക്കി നിൽക്കാണ്ട് വാ.
പൊട്ടിക്കോന്ന് പൊട്ടിക്കോ. ഇല്ല മാമ, ഇനി പൊട്ടിക്കില്ല മാമ, ഇനി പൊട്ടിക്കില്ല മാമ, ഇനി പൊട്ടിക്കില്ല മാമ, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല മാമ, പൊട്ടിക്കില്ല. മുണ്ടാണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കില്ലേ? ആയിരിക്കും മാമ, അടങ്ങി ഒതുങ്ങിയിരിക്കും. മുണ്ടാണ്ട് അടങ്ങി ഒതുങ്ങിയിരുന്നോ? ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ കണ്ണില് മുളക് പൊടി തേക്കും ഞാൻ. ഹാ ഇല്ല.
ഈ പണിന് രണ്ട് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടിയത്. ആ ആ പൊട്ടനൊക്കെയാണ് കിട്ടിയത്.
അയ്യ, എന്തൊരു ചൂടാണ്. ആ ഫാനൊന്നിട്. അതല്ല, അതിൻ്റെ അപ്പുറത്തെ. ആ, ഇനി വന്ന് കടന്നോ.
ആ പായിട്ടിട്ടേ അവിടെ കടന്നോ. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണം, എന്റെ കൂടെ ആരും കിടക്കണത് എനിക്ക് ഇഷ്ടമല്ല. ആ പായ എടുത്തിട്ട് അവിടെ ഇട്ട് കടന്നോ.
പെണ്ണ് ഉറങ്ങിയാ? ആ, ഉറങ്ങി.
നീ മനഃപൂർവ്വം പാല് കൊടുത്തു വിട്ടതാണല്ലേ ആ കുട്ടിന്റെ അടുത്ത്?
കുട്ടിയാ? ആ ഒരു കുട്ടി. അതിന് കുട്ടി കെട്ടിന്നൊന്നും വിളിക്കണ്ട, അവൾക്കൊരു പേരില്ലേ റൂബീന്ന്. ആ റൂബിയാ കീബിയാ, ആ അത് വിളിക്ക്. അല്ലെങ്കിൽ പിന്നെ കരിമീന്ന് വിളിച്ചോ, അതാവുമ്പോ പിന്നെയും ചേരും. പിന്നെ ഞാൻ ആ പാലേ മനഃപൂർവ്വം തന്നെ കൊടുത്തു വിട്ട തന്നെ അവളുടെ അടുത്ത്, രണ്ട് കൊള്ളുകയാണെങ്കിൽ കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട്. അവളും അറിയട്ടെ അവന്റെ സ്വഭാവം. ഇങ്ങനെ നമ്മളൊന്നും പറഞ്ഞ് മനസ്സിലാക്കണതിനെക്കാട്ടി നല്ലതല്ലേ അവന്റെ സ്വഭാവം നേരിട്ട് മനസ്സിലാകണത്. അതുകൊണ്ട് തന്നെ കൊടുത്തു വിട്ടത്.
അതിന് വന്ന ദിവസം ഞാൻ തല്ലി ഒഴിപ്പിക്കണ?
ഇതാ മനുഷ്യ, അവനെ കൊണ്ട് ഒരുപാട് സ്നേഹം കാണിക്കാൻ നിൽക്കുമൊന്നും വേണ്ട, പിന്നെ അത് തലയിലാവും നമ്മളുടെ. അറിയാലോ നിങ്ങക്ക്, നിങ്ങളുടെ പെങ്ങളുടെ അളിയന്റെ ഈ കണ്ട സ്വത്തുക്കളൊക്കെ നമുക്ക് എടുക്കാനുള്ളതാണ്. അതിനുവേണ്ടി തന്നെയാണല്ലോ നമ്മൾ ആ പൊട്ടനെ നോക്കുന്നതും. അല്ലാണ്ട് ഈ പൊട്ടനെ നോക്കേണ്ട ആവശ്യം എനിക്കെന്താണ്? അതുകൊണ്ട് പറഞ്ഞില്ല വേണ്ട. ആ പെണ്ണിനെ ഒരുപാട് തലയിൽ കൊണ്ട് നടന്നാലേ അത് പിന്നീട് നമുക്കൊരു പണിയാവും. പറഞ്ഞില്ല വേണ്ട.
അത് പറഞ്ഞിട്ട് വന്നതും തുടങ്ങണ. ഇനി ഇല്ലേ സമയം?
നോക്കി, ആ പെണ്ണിൻ്റെ അടുത്ത് കുറച്ച് സ്വർണ്ണമുണ്ട്. ആ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഒരു ഭാരമാണെങ്കിലും കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് തന്നെ വിട്ടാക്കിയിരിക്കണത്. അങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് പവനൊക്കെ കാണും. അത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ലക്ഷം കിട്ടില്ലേ? ഈ ചെക്കൻ്റെ സ്വത്തിന്റെ ഒപ്പം നമുക്ക് ആ പെണ്ണിൻ്റെ സ്വർണ്ണവും വാങ്ങിയെടുക്കണം. അയ്യ, ആ പെണ്ണാ സ്വർണ്ണോട്ട് നടക്കുന്നത് കാണുമ്പോഴേ കാക്ക സ്വർണ്ണോട്ടം എങ്ങനെ ഉണ്ടാവും? ശരിക്കും അതുപോലെ തന്നെ ഉണ്ട് കാണുമ്പോ. എത്ര പവനുണ്ടെന്ന് ചോദിച്ചറിയണം.
ഇപ്പൊ തന്നെ ചോദിക്കുക, ഇപ്പൊ തന്നെ ഒന്നും ചോദിക്കണ്ട. നമ്മൾ ആർത്തി പണ്ടവരോന്ന് വിചാരിക്കുള്ളൂ. എന്തായാലും ആ സ്വർണം മുഴുവൻ എനിക്ക് തന്നെയല്ലേ, പിന്നെ ചോദിച്ചാൽ മതി മെല്ലെ.
എന്തായാലും ഈ കല്യാണം കൊണ്ടേ നമുക്ക് തന്നെ ലാഭം. ഒരു മുതൽ മുടക്കൂല്ലാണ്ട് ലക്ഷങ്ങൾ വന്നില്ലേ നമ്മുടെ കയ്യില്.
ലക്ഷങ്ങളാ, കോടികൾ.
ആ ശരിയാണ്. എങ്ങനെ പോയാലും ഈ വീട് ഒരു അമ്പത്തഞ്ച് ലക്ഷം കിട്ടില്ലേ? പിന്നെ ആ തെങ്ങും തൊടി, പിന്നെ ആ ഫാം ഹൗസ്, ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ എത്ര കോടി കിട്ടും അല്ലേ നമുക്ക്? ഇതൊക്കെ നിങ്ങൾ സമ്പാദിച്ചതാണ്. എല്ലാം ആ പൊട്ടന്റെ വാപ്പാന്റെ ഉമ്മാന്റെ അല്ലേ?
പാവം പെങ്ങള് മരിച്ചു, അതാണ് എനിക്ക് സങ്കടം.
മുണ്ടാണ്ടിരുന്നോളൂ, എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കണ്ട വെറുതെ. ആ
പെങ്ങള് ജീവിച്ചിരുന്നപ്പോഴേ ഞാൻ നമ്മുടെ വീട് പണിക്ക് വേണ്ടിയിട്ടേ രണ്ട് ലക്ഷം രൂപ പെങ്ങളുടെ അടുത്ത് ചോദിച്ചതിന് അളിയൻ എന്നെ കളിയാക്കി വിട്ടു. ഇപ്പോഴോ അളിയന്റെ സമ്പാദ്യം മുഴുവൻ നമ്മളല്ലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ചെക്കനെ തല്ലുമ്പോ തല്ലുമ്പോഴേ എനിക്ക് അളിയന്റെ മുഖമാണ് ഓർമ്മ വരിക. അതുകൊണ്ട് ആ ചെക്കനിക്ക് തല്ലു കൊടുക്കുമ്പോ ഞാൻ രണ്ടും കൂടി കൂടുതൽ കൊടുക്കും അളിയനെ ആലോചിച്ചിട്ട്.
ഞാനും അങ്ങനെ തന്നെ ആ ചെക്കനെ തല്ലിയാ നിങ്ങളുടെ പെങ്ങളെ ആലോചിച്ചിട്ട്.
എനിക്ക് വിശക്കണോ, എനിക്ക് വിശക്കണോ, എനിക്ക് വിശക്കുണ്ട്, എനിക്ക് വിശക്കണോ.
അമ്മായി, ഇക്കാതെ അവിടെ വിശക്കണമെന്ന് പറയുന്നു, എന്താ കൊടുക്കുക? ഇനിയിപ്പോ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ദേഷ്യം വന്നാലോ? ഓ, ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഈ സംസാരത്തിന്റെ ഇടയിൽ. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ. നീ രണ്ട് റസ്കും ഒരു കാപ്പിയും കൊണ്ട് കൊടുക്കുക അവനിക്ക്. തൽക്കാലം വിഷമം മാറട്ടെ, അപ്പൊ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. ആ അത് കൊടുത്തിട്ടേ വേഗം വാ, അടുക്കളയിൽ എന്നെ സഹായിക്ക്.
ആ
കാപ്പി.
കാപ്പി, കാപ്പി താ അങ്ങോട്ട്, കാപ്പി താ, കാപ്പി.
പാവം തന്നെ, നല്ല വിശക്കുണ്ടാവും, അതായിരിക്കും. ഇതെന്താണ് കയ്യിൽ ഇങ്ങനെ ഒരുപാട്? പടച്ചോനെ, മാമ ഇന്നലെ തല്ലിയതല്ലത്. എന്നാലും മാമ അങ്ങനെയൊക്കെ തല്ലുവോ? തൊട്ട ചീത്ത പറയുമോ?
മാമ തല്ലി.
പാവം തന്നെ. എന്നാലും ഇങ്ങനെ തല്ലിയല്ലോ മാമ. അതോ അമ്മായി പോകാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ഒരു ചായ കൊടുത്തിട്ട് വരാൻ ഇത്ര നേരം? ഇവിടെ അടുക്കളയിൽ പണിയില്ലേ? വേഗം അതൊക്കെ ചെയ്യ്.
ആ അതാ അതൊക്കെ മുറുക്കി.
ഉപ്പേരി വയ്ക്കാനാണ്, അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ടേ രണ്ട് ഉള്ളിയും മുറിച്ച് വെക്കി.
പിന്നെ അവനക്ക് നേരത്തിന് ഭക്ഷണം കൊടുക്കണം. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കും. ഒരിക്കൽ ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് പുറത്തു പോയിട്ട് വരുമ്പോഴത്തേനും അവനിക്ക് വിഷമമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ദാ ഈ കൊടുവാളും കൊണ്ട് അവൻ എന്നെ വെട്ടാൻ വന്നതാണ്. എന്തോ ജീവനും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ് ഓടിയത് കൊണ്ട്. പേടിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞത് മാത്രം. അവൻ തല്ലാൻ വരുമ്പോഴേ എങ്ങനെ നിന്ന് കൊടുക്കണ്ട, പ്രതിമ പോലെ ഓടിയാ മതി. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല, ചാവില്ല. ആ പിന്നെ ഞാനും മാമിയും കൂടിയിട്ടേ ഇന്ന് എന്റെ മൂത്തുമാന്റെ മകന്റെ നിശ്ചയമാണ്, അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും നീ ഇവിടെ ഉണ്ടല്ലോ, നീ അവനെ നോക്ക്, കുറച്ച് വൈകും വരാൻ. ഞാൻ ഒറ്റയ്ക്കാ, എനിക്ക് പേടിയാണ്. അത് ശരി, എനിക്കിതിരി അവിടേക്ക് ഇവിടേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്. അല്ലാണ്ട് പിന്നെ നിന്നെ എന്തിനാ അവർക്ക് കെട്ടിവെച്ചത്? നല്ല കോലമായില്ലേ? എനിക്ക് എന്റെ കാര്യങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? അവനെ നോക്കിയിരുന്നാ മതി. ഞാൻ ഒരു പണിക്കാരനെ നിർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പണിക്കാർ ഈ പൊട്ടനെ നോക്കാൻ വേണ്ടി നിൽക്കുവോ? എന്നിട്ട് ഞാൻ കാലും കൈയും പിടിച്ചിട്ട് ഒരു ഹോം നേഴ്സിനെ നിർത്തി. ആ പെണ്ണ് ഒരു ചായ കൊടുത്തു കഴിഞ്ഞാൽ ആ ചായയിൽ മധുരമില്ല എന്ന് പറഞ്ഞിട്ട് ആ ചൂട് ചായ ആ പെണ്ണിന് മേലെ ഈ ചെക്കൻ ഒഴിച്ചു. അതോടുകൂടി അത് ജീവനും കൊണ്ട് ഓടി. പിന്നെ ഒരു പണിക്കാരും ഇവിടെ നിന്നിട്ടില്ല പിന്നീട്. അതുകൊണ്ടാണ് കല്യാണം കഴിച്ചു വെച്ചത്. കല്യാണം കഴിച്ചു വെക്കുമ്പോൾ ഭാര്യ ആകുമ്പോൾ പിന്നെ കുറച്ചും ഉത്തരവാദിത്തത്തോടു കൂടി നോക്കുമല്ലോ കെട്ടിയവനാണെന്നുള്ളത്. അതുകൊണ്ടാണ് നിന്നെ കല്യാണം കഴിച്ചു വെച്ചത്. അല്ലാണ്ട് നീ ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചാ നീ? കഴിഞ്ഞില്ലേ? വരി പോവാ.
ആ എന്റെയൊക്കെ കഴിഞ്ഞു, ഇതാ വരുന്നു. റൂബിനെ കൂടി കൊണ്ടുപോണോ നിശ്ചയത്തിന്?
പിന്നെ ആ കരിപ്പണിനെ ഞാൻ പോണോടക്കേക്ക് കൊണ്ടുപോകാൻ എനിക്കെന്റെ പ്രാന്താണ്. ആൾക്കാരൊക്കെ കളിയാക്കും അവളെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. എന്റെ കുടുംബത്തിലേക്ക് എന്തായാലും ഞാൻ കൊണ്ടുപോകില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് മുമ്പ് ആ പൊട്ടൻ ചെക്കനെ പോണോടക്കേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ചോദിക്കുന്നതിന്റെ അടുത്തൊക്കെ മറുപടി പറഞ്ഞിട്ട് ആകെ നാണം കെട്ടിട്ടുണ്ട്. ഇന്നൊന്നും എന്നെ കൊണ്ടാവില്ല. അതൊരു പൊട്ടനും ഇതൊരു കരിഞ്ഞി, രണ്ടിനെയും ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. രണ്ടും കൂടി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ചക്കിക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതാ ഇപ്പോഴാണ് ആദ്യം കാണുന്നത്. നിങ്ങൾ ഇന്ന് വരികയും നേരം വൈകാണ്ട് നമുക്ക് പോയിട്ട് വരിക. റൂബി, ഞങ്ങളൊന്ന് പോയിട്ട് വരാം. കല്യാണം കഴിഞ്ഞ വീടല്ലേ, സ്വർണ്ണം ഉണ്ടാവുന്നോണ്ടേ കള്ളന്മാര് കയറണ്ട. വാതിൽ കുറ്റിയിട്ടിട്ടേ ഇരിക്കി. അമ്മായി വേഗം വരുമോ? എനിക്ക് ഇക്കാൻ ഒറ്റയ്ക്ക് നോക്കാനേ പേടിയാണ്. വേഗം വരികേ? വേഗം വരാനൊന്നും പറ്റില്ല. ഞാൻ എന്റെ കുടുംബക്കാരുടെ അടുത്തേക്കല്ലേ പോണത്. ഇത്തിരി സംസാരിക്കില്ലേ കുടുംബക്കാരനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ? ഇത്രയും കാലം ഈ പൊട്ടനെയും കൊണ്ട് പോയിട്ട് ആരടുത്തൊന്നും നേരം അങ്ങനെ സംസാരിക്കാനും ഒന്നും നിൽക്കാനായില്ല. ഈ ചെക്കനെ അതിലെങ്ങനെ പുക പുക പറയല്ലേ, അതുകൊണ്ട് ഓടി ഇങ്ങോട്ട് വരും. അപ്പൊ ഇത്തിരി നേരം അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ തന്നെ വരുവുള്ളൂ. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഒന്നും വരാൻ പറ്റില്ല. വാതിൽ വെച്ചിട്ട് ഇരിക്കട്ടാ. ചെക്കൻ തല്ലാൻ വരികയാണെങ്കിലേ അവിടെ അങ്ങനെ നിൽക്കണ്ട, ഓട്.
കുറച്ചോനെ എണീറ്റോ?